pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കോടതിയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഷോപ്പിലെ ഫ്രണ്ട്സ് ശ്രീനി സാറ് വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ വാ വിക്രം, നമുക്ക് എന്റെ കാറിൽ നിന്റെ വീട്ടിൽ പോവാം. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, അതെന്തിനാ സാർ, ഞാൻ ബൈക്കിൽ വന്നോളാം. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്റെ ബൈക്ക് വർക്ക്ഷോപ്പിലാ, നീ സാറിന്റെ കൂടെ കാറിൽ വന്നാ മതി. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദയുടെ കൂടെ ഒരുമിച്ച് വരണമെന്നായിരുന്നു വിക്രമിന്റെ ആഗ്രഹം. അന്നേരം ശ്രീനി സാറ് വേദയെ നോക്കിയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നീ വേദയെ നോക്കണ്ട, വേദ വീട്ടിൽ വന്നോളും, ഒരു ഓട്ടോ പിടിച്ച് നീ ഞങ്ങളുടെ കൂടെ കാറിൽ വന്നാ മതി. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്നെ അവന്മാർ ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ടാണോ? അങ്ങനെ മാളത്തിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ആളല്ല വിക്രം, സാറിന് എന്നെ കുറിച്ച് അറിയാലോ. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, എനിക്ക് കാര്യത്തിന്റെ ഗൗരവം ഇതുവരെ മനസ്സിലായിട്ടില്ല, നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, കാറിലോട്ട് കയറ്, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം. ആ എം എൽ എ വാസവൻ ഭ്രാന്തളകി നടക്കുക. ഇപ്പോൾ കോടതിക്കുള്ളിൽ നടന്നതെല്ലാം അയാളുടെ ദേഷ്യം ഇരട്ടിച്ചിട്ടുണ്ടാവും, എന്നോടുള്ള ദേഷ്യം കൂടിയിട്ടേ ഉണ്ടാവും. അതുകൊണ്ട് നീ സംസാരിച്ച് നിൽക്കാതെ കാറിലോട്ട് കയറി വിക്രം. ഇത് കേട്ട് മനസ്സില്ലാ മനസ്സോടെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം കാറിലോട്ട് കയറുക. അന്നേരം ശ്രീനി സാറ് വേദയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ വിക്രമിനെയും കൂട്ടി വീട്ടിലേക്ക് പോവുക, വേദ ഓട്ടോയിൽ വരുമല്ലോ. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രമിന് നേരെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാവും, ആ വാസവൻ അടങ്ങിയിരിക്കുന്ന ആളല്ല, അതുകൊണ്ട് ഞാൻ സാറിനോട് വിക്രമിനെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് പറഞ്ഞത്. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, ഇത് വേദ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ വിക്രമിനെ ഒറ്റയ്ക്ക് വിടില്ലായിരുന്നു, വിക്രമിന് ഒരാപത്തും വരുത്താതെ ഞാൻ വീട്ടിലെത്തിക്കും. നേരം വേദ ശരിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോകും. നേരം ഇതെല്ലാം വിക്രം കാറിലിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. നേരം വിക്രമിന്റെ അരികിലിരുന്ന് ശ്രീനി സാർ പറയുന്നുണ്ട്, കാർ എടുക്കാമെന്ന്. നേരം കാറിലിരുന്ന് വേദ വീട്ടിലോട്ട് പോവുക. നേരം തിരിഞ്ഞ് വിക്രം വേദയെ തന്നെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയോട് ദർശൻ പറയുന്നുണ്ട്, അങ്ങനെ ഒറ്റയ്ക്ക് പോണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അന്നേരം വേദ പറയുക, വേണ്ട, ഞാനൊരു ഓട്ടോയിൽ പൊക്കോളാം, ദർശൻ പൊക്കോളൂ. നേരം ദർശൻ വേദയെ തനിച്ചാക്കി ഇവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം വേദ ഓട്ടോ വെയിറ്റ് ചെയ്ത് റോഡിന്റെ അരികിൽ നിൽക്കുക. അന്നേരം എം എൽ എ വാസവനും ഗുണ്ടകളും വിക്രം വരുന്നതും കാത്ത് ആളൊഴിഞ്ഞ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. അന്നേരം കുറെ കാറ് ഒരുമിച്ച് വരുക. അതിന്റെ നടുക്ക് ശ്രീനി സാറിന്റെ കൂടെ വിക്രം കാറിലിരുന്ന് പോകുന്നത് വാസവൻ കാണുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. അന്നേരം കൂടെയുള്ള ഗുണ്ടകളോട് പറയുന്നുണ്ട്, അവന്റെ വണ്ടി തടയി, അവൻ ആ കാറിലുണ്ട്. അന്നേരം എം എൽ എ വാസവന്റെ ഗുണ്ടകൾ വിക്രമിരിക്കുന്ന കാറിന്റെ മുന്നിലെ കാർ തടയുന്നുണ്ട്. അന്നേരം ശ്രീനി സാറിന്റെ ഗുണ്ടകൾ അവരെയൊക്കെ അടിക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ടുകൊണ്ടിരുന്ന ശ്രീനി സാർ കാറിനുള്ളിൽ നിന്നും ഒരു തോക്കെടുക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് വിക്രം അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, സാർ ഇവിടെ ഇരിക്കെ, അവനെയൊക്കെ ഞാൻ തീർത്തോളാം. കാറിൽ നിന്നും ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ശ്രീനി സാറ് വിക്രമിനെ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, വേണ്ട വിക്രം, നീ ഇവിടെ ഇരിക്കെ, നീ ഇവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ല. അന്നേരം വിക്രമിനെ സംരക്ഷിക്കാനായി ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാനായി ശ്രീനി സാറ് ശ്രമിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന് ഇതൊക്കെ കണ്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും എം എൽ എ വാസവൻ ശ്രീനി സാറിനെ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അവൻ ആ കാറിലുണ്ട്, പിടിക്കവനെ. അന്നേരം കുറെ ഗുണ്ടകൾ വിക്രമിന്റെയും ശ്രീനി സാറിന്റെയും അരികിലോട്ട് വരുക. അന്നേരം ശ്രീനി സാർ തോക്ക് ചൂണ്ടി കാണിക്കുക. അന്നേരം ഗുണ്ടകൾ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീനി സാർ കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. കൂടെ വിക്രമും. അന്നേരം പറയുക, ഇനി ഒരടി മുന്നോട്ട് വെച്ച എല്ലാത്തിനെയും തീർത്ത് കളയും. എടാ വാസവ, നീ എങ്ങനെ ഈ നിലയിലെത്തിയെന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. നിന്റെ ഈ എം എൽ എ സ്ഥാനം അധിക നാളുണ്ടാവില്ല, അത് ഓർത്തോ നീ. അന്നേരം വാസവൻ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. നേരം ശ്രീനി സാറിന്റെ ഗുണ്ടകൾ എം എൽ എ വാസവന്റെ ഗുണ്ടകളെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് വാസവന്റെ അരികിലോട്ട് പോവുക. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, വേണ്ട, അവനെ തൊടണ്ട. എന്നിട്ട് വാസവനെ നോക്കി പറയുക, വിക്രമിനെ ഞാൻ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തുമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? ഇനിയും വിക്രമിന് നേരെ നീ എന്തെങ്കിലും ചെയ്താ നിന്റെ മകനെ പോലെ നീയും കിടക്കേണ്ടി വരും. പിന്നെ നിന്നെ ആരും തിരിഞ്ഞു നോക്കാൻ കാണില്ല. പോലീസും എസ്കാർഡും ഒന്നും. അതിനു മുമ്പേ എന്റെ എം എൽ എ സ്ഥാനം ഞാൻ തെറിപ്പിക്കും എന്ന് Sreeni sir M L A വാസവനെ നോക്കി പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, തനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് വാടോ, എന്റെ ദേഹത്തൊന്ന് തൊട്ടു നോക്ക് നീ. ഈ വിക്രം ആരാണെന്ന് നീ അറിയും. നിന്റെ മകനെ തല്ലി ചതച്ചത് ഞാനാടാ, അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നേരം വിക്രമിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ക്ഷമിച്ച് നിൽക്കുന്നുണ്ട് വാസവൻ. എന്നിട്ട് ശ്രീനി സാറും വിക്രമും കാറിൽ കയറി പോകുന്നുണ്ട്. നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് നിശ്ചലമായി നിൽക്കുന്നുണ്ട് എം എൽ എ വാസവൻ. നേരം വാസവന്റെ അരികിലോട്ട് ഏറെ ഗുണ്ടകൾ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, സാർ എന്താ പറ്റിയത്? നേരം പറയുക, നീയൊക്കെ എവിടെ പോയി കിടക്കായിരുന്നു? കണ്ടില്ലേ നിന്നെ പോലെയുള്ളവന്മാർ തല്ലുകൊണ്ട് കിടക്കുന്നത് കണ്ടില്ലേ? നിന്നെയൊക്കെ എന്തിനു കൊള്ളാം, കൊണ്ട് നടക്കാനല്ലാതെ നിന്നെ കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. നേരം ഗുണ്ടകൾ പറയുന്നുണ്ട്, ക്ഷമിക്കണം സാർ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അന്നേരം എം എൽ എ വാസവൻ പറയുന്നുണ്ട്, അവൻ രക്ഷപ്പെട്ടു. ആ വിക്രം അവനെ രക്ഷപ്പെടുത്തിയത് സാക്ഷി പറയാമെന്ന് കള്ള നാടകം കളിച്ച് എന്നെ വിട്ടിവേഷം കളിപ്പിച്ച് അവളുണ്ടല്ലോ അവന്റെ ഭാര്യ വേദാ ശങ്കരനാരായണൻ, ജഡ്ജിയുടെ മകള്, അവളെ വേണോ എനിക്ക്? അവളെ വെച്ചാ ഞാൻ ഇനി കളിക്കാൻ പോകുന്നത്. അവളെ ഇപ്പം പിടിക്കണം, വണ്ടിയിൽ കയറ്. ഇത്രയും പറഞ്ഞിട്ട് വേദയെ അന്വേഷിച്ചു പോകുന്നുണ്ട്. അന്നേരം വേദ സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. വേദയെ കണ്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട്, അവളെ പിടിക്ക്, പിടിച്ച് കാറിലോട്ട് കയറ്റ്. അന്നേരം വേദ അവരെ കാണുന്നുണ്ട്. അന്നേരം ഗുണ്ടകൾ ഓടി വന്ന് വേദയെ പെട്ടെന്ന് പിടിച്ചുകൊണ്ട് കാറിലോട്ട് കയറ്റുന്നുണ്ട്. അന്നേരം വേദ കാറിൽ നിന്ന് നിലവിളിക്കുന്നുണ്ട്. ഇടന്നൊക്കെ പറയും. നേരം ബൈക്കിൽ ഷോപ്പിലെ ഫ്രണ്ട്സ് പോകുന്നത് വേദ കാണുന്നുണ്ട്. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് മെല്ലെ വാസവനെ കാണുന്നുണ്ട്. നേരം ദേഷ്യത്തെ നോക്കിയിട്ട് അവര് പോവുക. നേരം വേദ അവരെ വിളിക്കാനായി ശ്രമിക്കുന്നുണ്ട്. നേരം ഗുണ്ടകൾ വേദയുടെ വായി പൊത്തുന്നുണ്ട്. ഈ രണ്ടും കെട്ടി വെക്കുക. എന്നിട്ട് വലിയൊരു ഗോഡൌണിലോട്ട് വേദയെ കൊണ്ടുപോകുന്നുണ്ട്. അവിടെ കെട്ടിയിടുക. നേരം വാസവൻ വേദയോട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടത് നിന്നെയല്ല, എന്റെ ഭർത്താവ് വിക്രമിനെയാണ്. അവൻ പക്ഷെ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. ശ്രീകാര്യ ശ്രീനിവാസൻ അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. ഇനി നിന്നെ രക്ഷപ്പെടുത്താൻ അവൻ വരുമെന്ന് ഞാൻ നോക്കട്ടെ. നേരം വേദ പറയുന്നുണ്ട്, എന്നെ കെട്ടയച്ചു വിട്, എനിക്ക് പോണം, എന്നെ എന്തിനാ പിടിച്ചോണ്ട് വന്നത്? അന്നേരം വാസവൻ ചോദിക്കുന്നുണ്ട്, ഈ കോടതിയിൽ നിന്നും വിക്രമിനെ രക്ഷിച്ചു കൊണ്ടുപോയി. എന്റെ മോൻ തന്ന മൊഴിയെ മാറ്റി പറയിച്ചു. എല്ലാം ചെയ്തു വെച്ചിട്ട് നീ എന്ത് ചെയ്തു എന്നോ? നീ ബുദ്ധി രാക്ഷസിയ മിണ്ടാ പൂച്ച പോലെ നടന്നിട്ട് എല്ലാം ചെയ്തിട്ട് എന്ത് ചെയ്തു എന്നോ? നിന്നെ ഞാൻ വെറുതെ വിടില്ല, രണ്ടിനെയും ഒരുമിച്ച് തീർക്കും. അന്നേരം രക്ഷപ്പെടാൻ പറ്റാണ്ട് വേദ വിഷമിച്ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിനെ വീട്ടിലോട്ട് കൊണ്ട് വിടുന്നുണ്ട്. കമലം വിക്രമിനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. സന്തോഷം കൊണ്ട് വിക്രമിനെ നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. വിക്രമിനെ വിളിച്ചുകൊണ്ട് അടുക്കളയിലോട്ട് പോവുക. ഇഷ്ടമുള്ള ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. കമലം പറയുക, എന്റെ മോൻ ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വയറ് നിറച്ച് കഴിക്കണം, എന്നാലേ ഈ അമ്മയ്ക്ക് സന്തോഷാവൂ. കേട്ട് വിക്രം കമലത്തെ നോക്കി ചിരിക്കുന്നുണ്ട്. അന്നേരം ശ്രീജ പറയുന്നുണ്ട്, വേദ ഇതുവരെ വന്നില്ല, നിങ്ങൾ ഒരുമിച്ച് വരുമെന്നാ വിചാരിച്ചത്, ഏത് എവിടെ വിക്രം? അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, അവള് വന്നില്ലേ, അവളൊരു ഓട്ടേ വരുമെന്നാ പറഞ്ഞത്. അന്നേരം കമലം പറയുന്നുണ്ട്, എനിക്കും വേദമോളെ കാണാൻ കൊതിയാവൂ, ആ മോളെ വെറുതെ തെറ്റിദ്ധരിച്ചു, പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞു, എനിക്ക് എല്ലാത്തിനും മോളോട് മാപ്പ് ചോദിക്കണം, മോനെതിരെ സാക്ഷി പറയുമെന്ന് വേദ പറഞ്ഞപ്പോ എന്റെ സകല നിയന്ത്രണം നഷ്ടമായി. പക്ഷേ ആശ എല്ലാ സത്യം എന്നോട് പറഞ്ഞത് കോടതിക്കുള്ളിൽ എന്നെ രക്ഷിച്ചത് വേദയാണെന്നും വേദമോനെ രക്ഷിക്കാനാണ് ശ്രമിച്ചതെന്നും അപ്പോഴാ മറിയുന്നത്. നേരം വിക്രം വേദയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവുന്നുണ്ട്. എം എൽ എ വാസവന്റെ കൂട്ടര് വേദയെ തട്ടിക്കൊണ്ട് പോയോന്നൊക്കെ നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം വിക്രം കഴിക്കാണ്ട് ഇവിടെ എഴുന്നേക്കുക. എന്നിട്ട് പെട്ടെന്ന് ബൈക്കിലോട്ട് കയറുക. നേരം കമലം പറയുന്നുണ്ട്, എന്താ മോനെ ഇവിടെ പോവുക, വേദ മോള് വരും, വീട്ടിൽ പോയിട്ടുണ്ടാവും, നീ വന്ന് കഴിക്ക്. നേരം വിക്രം പറയുന്നുണ്ട്, വേണ്ട അമ്മേ ഞാനിപ്പോ വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയെ അന്വേഷിച്ചു പോകുന്നുണ്ട്. നേരം വിക്രം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനെ ശ്രീനി സാറിനെ വിളിച്ച് പറയുന്നുണ്ട് വേദയെ കാണാനില്ലെന്നൊക്കെ. നേരം ശ്രീനി സാർ പറയും, നീ പേടിക്കണ്ട, വേദ എവിടെ ഉണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം, അവനായിരിക്കും ഇതിന്റെ പുറകിൽ, അവൻ എവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായി അറിയാം. അന്നേരം വിക്രം വേദയെ എം എൽ എ വാസവൻ എന്തെങ്കിലും ചെയ്തു എന്നൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ട്. അവനായിരിക്കും വേദയെ തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ നേരം തോന്നുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിലോട്ട് എം എൽ എ വാസവൻ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിനക്കെന്നെ മനസ്സിലായോ, ഞാൻ എം എൽ എ വാസവൻ. അന്നേരം ഉടനെ വിക്രം ചോദിക്കുന്നുണ്ട്, വേദ എവിടെയാടാ, എനിക്ക് അവളെ വേണം, അവക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ നിന്നെ ഞാൻ വെറുതെ വിടില്ല, പറയടാ അവളെവിടെയെന്ന്. അന്നേരം എം എൽ എ പറയുന്നുണ്ട്, നീ ഇങ്ങനെ കിടന്ന് ചാടാതെടാ, അത് പറയാനല്ലേ ഞാൻ നിന്നെ വിളിച്ചത്, ഞാൻ പറയുന്നിടത്ത് നീ ഇപ്പോ എത്തണം, ഇല്ലെങ്കിൽ നിന്റെ ഭാര്യയെ നീ പിന്നെ കാണേണ്ടി വരില്ല. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എവിടെ ഉണ്ടെന്ന് പറയടാ. അന്നേരം വാസവൻ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടെ ഏതാ ബോധമില്ലാതെ കിടക്കുന്നുണ്ട്. തൊട്ടരികിൽ ശങ്കരനെ കെട്ടിയിട്ടിരിക്കുക. ശങ്കരൻ മോളെ മോളെ എന്ന് വിളിക്കുന്നുണ്ട്. നേരം വാസവൻ ശങ്കരനോട് പറയുന്നുണ്ട്, പേടിക്കണ്ട, നിങ്ങളുടെ മകൾ ബോധം കെട്ട് കിടക്കുമായിരിക്കും, അച്ഛനെ പിടിച്ചുകൊണ്ട് വന്നപ്പോ മകൾക്ക് പെട്ടെന്ന് ഷോക്കായിട്ടുണ്ടാവും, കുറച്ചു കഴിയുമ്പോ മോൾ ഉണർന്നോളും, സാറ് വിഷമിക്കണ്ട, എനിക്ക് വേണ്ടത് വിക്രമിനെയാ, പിന്നെ സാറ് കാരണമാണല്ലോ അവൻ ഈ പുറത്തിറങ്ങി നടക്കുന്നത്, അതുകൊണ്ട് സാറിനി ആർക്കെതിരെയും ആ വിരലുകൾ ചലിക്കാൻ പാടില്ല, ഒപ്പിടാൻ ആ വിരലുകൾ ഇനി വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരൻ ആകെ പേടിച്ചിരിക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് ഏതാ കണ്ണുകളൊക്കെ തുറക്കുക. ശങ്കരനെ കണ്ട് അച്ഛന്ന് വിളിച്ച് കരയുക. നേരം വിക്രം ഇത് കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ വിളിക്കുന്നുണ്ട്, എടാ വാസവ. ഇത് കേട്ട് എം എൽ എ തിരിഞ്ഞു നോക്കുന്നുണ്ട്. തിരിച്ചുകൊണ്ട് പറയും, ആ നീ എത്തിയോ, എന്നെ കാത്തിരിക്കുവായിരുന്നു, കണ്ടില്ലേ ഇതാരാണെന്ന്, എന്റെ ഭാര്യയും ഭാര്യയുടെ അച്ഛനും ഇവര് രണ്ടും കൂടിയാണല്ലോ ഇപ്പൊ ഇങ്ങനെ നിക്കാൻ കാരണം. എന്തായാലും നിനക്ക് കിട്ടിയ ഭാര്യ കൊള്ളാം, ജഡ്ജിയും വക്കീലും എത്ര പേരെ തല്ലിച്ചതച്ചാലും ഇവര് കൂടെ ഉണ്ടായ മതിയല്ലോ നിനക്ക്, അതുകൊണ്ട് ഞാൻ ഇവരെ ഇങ്ങ് കൊണ്ടുവന്നത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശങ്കരൻ സാറിനെയും വേദേനെയും തൊട്ട ഞാൻ ആരാണെന്ന് നീ അറിയും, ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ട് നോക്കടാ. ഇത് കേട്ട് ഗുണ്ടകളോട് പറയുന്നുണ്ട്, തല്ലി ചതക്കടാ രണ്ടിനെയും. ഇത് കേട്ട് ഗുണ്ടകൾ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം ഗുണ്ടകളെല്ലാം തല്ലി ചതയ്ക്കുക. നേരം വിക്രം എം എൽ എ വാസവനിട്ടും കൊടുക്കുന്നുണ്ട് അടി. എന്നിട്ട് വിക്രം ശങ്കരന്റെയും വേദയുടെയും കയ്യിലെ കെട്ട് അയച്ചു മാറ്റുന്നുണ്ട്. നേരം വേദയും ശങ്കരനും പരസ്പരം നോക്കിയിട്ട് അവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നേരം ശങ്കരൻ മോളെ എന്ന് പറയുന്നുണ്ട്. നേരം വേദ അച്ഛന്ന് വിളിച്ചറിഞ്ഞുകൊണ്ട് ശങ്കരനെ കെട്ടിപ്പിടിച്ച് നിൽക്കണുണ്ട്. അന്നേരം എം എൽ എ വാസ അടികൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് കത്തിയെടുത്ത് ശങ്കരനെ കുത്താനായി വരുന്നുണ്ട്. നേരം ഓടിപ്പോയി വിക്രം മാറ്റുക. നേരം ശങ്കരനും വേദയും അമ്പരന്ന് നിൽക്കുന്നുണ്ട് ഇത് കണ്ട്. എന്നിട്ട് വിക്രം എം എൽ എ വാസവനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. നേക്കാൻ പറ്റാണ്ട് അവിടെ കിടക്കുക. അന്നേരം അവിടേക്ക് ശ്രീനി സാറും ഷോപ്പിലെ ഫ്രണ്ട്സ് ഒക്കെ വരുന്നുണ്ട്. നേരം ശങ്കരനെ കണ്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, സാർ കാറിലോട്ട് കയറണം, വീട്ടിൽ കൊണ്ടുവിടാം. അന്നേരം ശങ്കരൻ വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, നന്ദിയുണ്ട് മോനെ, എന്നെ രക്ഷിച്ചതിന്. നേരം വിക്രം മോനെ എന്ന് വിളിച്ചത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ നോക്കുന്നുണ്ട്. നേരം ശങ്കരൻ വിക്രമിനോട് പറയുക, ഇനി ആവശ്യമില്ലാത്ത അപകടങ്ങളിൽ ചെന്ന് പെടരുത്, ഒന്നും ഇങ്ങനെ രക്ഷപ്പെടണമെന്നില്ല. നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, സാർ ഈ എം എൽ എ വാസവൻ ശരിക്കും ഒരു റൗഡിയായിരുന്നു. മകനെ പോലെ തന്നെ ഇതേ സ്വഭാവമുള്ള ഒരുത്തൻ. പിന്നെയാ ഇവൻ രാഷ്ട്രീയത്തിറങ്ങിയത്. അതിനുശേഷവും ഇവനെതിരെ പല പരാതികളും മുഴങ്ങി കേട്ടിട്ടുണ്ട്. അതെല്ലാം ആരും അറിയാതെ അതൊക്കെ ഇവൻ ഒഴിവാക്കി. പക്ഷെ ഇവനെതിരെയുള്ള പല തെളിവുകളും എന്റെ കൈവശമുണ്ട്. നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഇവനെ പോലുള്ളവൻ എം എൽ എ ആകാൻ ഒരു അർഹതയുമില്ല. നിങ്ങൾ ശ്രമിച്ച ഇവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കൊണ്ടുവന്ന അവൻ അർഹിക്കുന്ന ശിക്ഷ ആ വാങ്ങിക്കൊടുക്കും എന്ന് ശ്രീനി സാറിനോട് ശങ്കരൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീനി സാർ ശങ്കരനോട് പറയുന്നുണ്ട്, സാറ് പറഞ്ഞത് ശരിയാ, ഇവനെ ഇനിയും ഇങ്ങനെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ. നാട്ടിനും സമൂഹത്തിനും ഇവൻ എം എൽ എ ആയിരിക്കാനുള്ള അർഹതയില്ല. ഇവനെ അഴിക്കുള്ളിലാക്കാനുള്ള എല്ലാ തെളിവുകളുമായി അധികം വൈകാതെ സാറിന്റെ മുന്നിൽ ഇവൻ നിൽക്കും. അർഹിക്കുന്ന ശിക്ഷ ഇവന് സാറ് വാങ്ങിക്കൊടുക്കണം. നേരം ശങ്കരൻ ശരിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീനി സാറിന്റെ കാറിൽ ശങ്കരൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരം ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഈ ബൈക്കിൽ പൊക്കോ, നിങ്ങൾ വേറെ ബൈക്കിൽ വന്നോളാം. അന്നേരം വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, എന്നെ അവർ ഒത്തിരി ഉപദ്രവിച്ചോ? വേദ പറയുന്നുണ്ട്, ഇല്ലെന്ന്. അന്നേരം വിക്രം വേദയെ സ്നേഹത്തോട് നോക്കുന്നുണ്ട്. അന്നേരം വേദ തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കും. എന്നിട്ട് വിക്രമിന്റെ ബൈക്കിലോട്ട് കയറുന്ന രണ്ടുപേരും സന്തോഷത്തോടെ വീട്ടിലോട്ട് പോകുന്നത് കണ്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് അവരെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, അമ്മ നിന്നെ കാണാൻ കാത്തിരിക്കുക, എന്നെ പറഞ്ഞതിനൊക്കെ മാപ്പ് ചോദിക്കാനായി. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു അമ്മ എല്ലാ സത്യങ്ങളും അറിയുമ്പോ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറുമെന്ന്. ഇത് കേട്ട് വിക്രം ബൈക്കിലിരുന്ന് ചിരിക്കുന്നുണ്ട്.